എല്ലാവർക്കും കൃപാസനർത്താറെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസത്തില് സ്നേഹവന്ദന ഇന്നത്തെ നിങ്ങളുടെ ദിവസത്തെ കർത്താവ് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം ഏറ്റു പ്രാർത്ഥിക്കുക അമ്മയെ പരിശുദ്ധ അമ്മേ അമ്മേ പരിശുദ്ധ കൃപാസനത്തിൽ അസനാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട മരാന് പോകുന്ന മഹാദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടാനും എല്ലാവർക്കും വേണ്ടി എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആവശ്യപ്പെട്ടിട്ട് വർഷം കഴിഞ്ഞ ഇരുപത് വർഷം കഴിഞ്ഞ ഈ വേളയിൽ ഭാസനത്തിലൂടെ ഞങ്ങൾക്കും ഈ ദേശത്തെ ഈ ദേശത്തിനും അമ്മ മധ്യസ്ഥേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ അമ്മയെ പരിശുദ്ധമേ ജപമാലാവി ജപമാല മാതാവി സകലാസനാസനോടും പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറഞ്ഞു പ്രാർത്ഥന ആവശ്യങ്ങൾ പറയുക ഈ ഞങ്ങൾക്ക് സാധിച്ചു കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരൻ ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഭാവനാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തുന്നത് തിന്മയെന്ന് ഞങ്ങൾ രക്ഷിക്കണമേ ആയി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ ആമേൻ ഇന്നത്തെ അനുദിന ുംരണസമയം കർത്ത ഉന്നതമായ നാമത്തിൽ ഈ പ്രഭാതത്തെ ഞങ്ങളുടെ മക്കളെ ഞാൻ ആസ്വദിക്കുന്നു കർത്താവിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവി സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ കർത്താവ് മുപ്പത്തെട്ട് വർഷം ഞാൻ അർപ്പിച്ച കൃപാനയുടെ യോഗ്യതയാണ് കൃപാസെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസത്തിന് ലോകം മുഴുവനും ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളുടെ മേലും അങ്ങനെ തിരുമുറവാട്ന്ന് വലതുകരം ആണിപ്പോഴാണെന്ന് അത്ഭുതകരം വെക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് നിന്റെ തിരുമുറവാറിൽ നിന്ന് വലതു കരുത്ത മക്കളെ ആശ്രദിക്കണമേ രോഗപീഡിതരെ ഇപ്പോഴും അങ്ങ് സ്പർശിക്കണമേ ഉച്ച മുതൽ ഉള്ളങ്കാൽ വരെ കർത്താവിൻ്റെ അത്തം പടരട്ടെ എല്ലാ കോശങ്ങളിലും പേശുകളിലും കർത്താവിൻ്റെ അത് പടരട്ടെ കർത്താവ് ഇന്നത്തെ യാത്രയെ സംബന്ധിച്ചു പ്രാർത്ഥിക്കുന്നു ഇന്നത്തെ ജോലിയെ സംബന്ധിച്ചു പ്രാർത്ഥിക്കുന്നു ഇന്ന് അങ്ങയുടെ മക്കൾ ഇടപെടുന്ന ഓരോ വ്യക്തികളെ സംബന്ധിച്ചു പ്രാർത്ഥിക്കുന്നു ഇന്ന് അങ്ങയുടെ മക്കൾ ചർച്ച ചെയ്യുന്ന പ്രത്യേക വിഷയങ്ങളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവിൻ്റെ കരുണ നിങ്ങളുടെ മേലെ ആവശ്യിക്കട്ടെ കർത്താവിന്റെ കരുണ നിങ്ങളുടെ മേലെ ആവശ്യിക്കട്ടെ നിങ്ങളുടെ യോഗ്യതയാലല്ല കർത്താവിൻ്റെ കൃപയാൽ നിങ്ങൾ ചെന്നെത്തും സ്ഥലങ്ങളിൽ ഇടപെടുന്ന വിഷയങ്ങളിലെ കർത്താവിൻ്റെ ഖരുണ പ്രവർത്തിക്കട്ടെ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ ഇന്നുവരെ പെൻഡിങ് ആയിട്ടുള്ള തടസ്സമായിട്ടുള്ള കാര്യങ്ങൾ ഇന്നത്തെ ഒറ്റ ദിവസത്തിൻ്റെ ദൈവികമായി ഇടപെടൽ കൊണ്ട് ഒരു തടസ്സം നീങ്ങിപ്പോട്ട് നീശോ നാമത്തിൽ കൽപ്പിക്കുന്നു കർത്താവിൻ്റെ ശക്തി ഒഴുകട്ടെ കർത്താവിൻ്റെ കൃപ ചേരുകട്ടെ എൻ്റെ കർത്താവിൻ്റെ മുഴുക്കിട മുഴുക്കിടത്ത് ഒഴുകുന്ന വിശുദ്ധമായ രക്തം നിങ്ങളുടെ സിരസിലേക്ക് ഒഴുക്കുകയും നിങ്ങളുടെ സന്ധ്യബന്ധങ്ങളെ കർത്താവ് നിറയട്ടെ മാംസപേസികൾ കർത്താവ് രഥം തളിക്കപ്പെടട്ടെ അത്ത ഞരമ്പുകൾ കർത്താവിൻ്റെ രക്തം ഒഴുകട്ടെ ബുദ്ധി ബുദ്ധിയും ബോധവും കർത്താവിൻ്റെ വിശുദ്ധമായ ആത്മാവിനാണ് നിറയട്ടെ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ദൈവത്തിൻ്റെ ശക്തിയാൽ നിങ്ങളെ യേശുനാമത്തിൽ ഇന്നത്തെ ദിവസം ജനുവരി പതിനാലാം തീയതി ആയ ഇന്ന് ചൊവ്വാഴ്ച നിങ്ങളുടെ വഴികൾ വഴിയാത്രകള് സംസാരങ്ങൾ വിഷയങ്ങൾ ചർച്ചകൾ മീറ്റിങ്ങുകള് സമ്മേളനങ്ങൾ വാഹ ഉപയോഗിക്കുന്ന വാഹനങ്ങൾ ഇടപെടുന്ന സാഹചര്യങ്ങൾ ചെന്നെത്തുന്ന ഓഫീസുകൾ നിങ്ങളുടെ ജോലികൾ ഉദ്യമങ്ങൾ എല്ലാം ആ നിലവിലുള്ള തടസ്സങ്ങൾ യേശുക്രിസ്തവനാമത് ഞാൻ ബന്ധിക്കുന്നു ദൈവത്തിൻ്റെ കനങ്ങളിലേക്ക് ആവശ്യിക്കട്ടെ കുഞ്ഞുങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കാൻ പരിശുദ്ധവും ആവശ്യപ്പെടുന്നു കുഞ്ഞുങ്ങൾ ക്ഷീണിതരുണ്ട് പീഡിതരുണ്ട് ഗർഭു ഗർഭശിശുക്കൾക്ക് കർത്താവി ശ്വാസകോശങ്ങളിൽ പ്രശ്നങ്ങളുള്ളവരുണ്ട് ആന്തരിക അവയവങ്ങളുടെ പ്രശ്നങ്ങളുണ്ട് ഗർഭിണികൾ എല്ലാ സന്ദർശിച്ചും പ്രാർത്ഥിക്കുന്നു ആരോഗ്യമുള്ള കുഞ്ഞിനെ പ്രസവിക്കാൻ അമ്മയും കുഞ്ഞും ആരോഗ്യമായിരിക്കും കർത്താവിനെ ദൃശ്യം എത്തിച്ചേർന്ന് നന്ദി പറയാൻ ഇടയാക്കണമേ കർത്താവ് വസ്തു വിൽപ്പനക്കാരുണ്ട് വസ്തു അതുപോലെ തന്നെ പഠനങ്ങൾ പഠിക്കുന്ന കുഞ്ഞുങ്ങൾ പരീക്ഷയുള്ള മക്കൾ എല്ലാവരുടെയും തടസ്സങ്ങൾ പേടികൾ ഭയങ്ങൾ ഉറക്കമില്ലാത്ത അവസ്ഥകൾ യേശിക്കുന്ന നീങ്ങിപ്പോട്ടെ കടം കിട്ടാനുള്ളവർ കൊടുക്കാനുള്ളവർ കർത്താവ് അതെല്ലാം യഥാസമയങ്ങളിൽ ഞങ്ങൾ വാക്ക് പറഞ്ഞിരിക്കുന്ന സമയങ്ങളെല്ലാം കൊടുത്തു തീർക്കുവാനും ഉള്ളിൽ ചാഞ്ചല്യമില്ല ഘളകമില്ല എല്ലാത്തിനും ഉണ്ടാകാനും ദൈവത്തിൻ്റെ കർണ ദൈവത്തിൻ്റെ കർണ അവിടുത്തെ പിടാനുഭവത്തിൻ്റെ മധ്യസ്ഥതയിൽ ഈശോയുടെ ഉന്നതമായ നാമം നിങ്ങൾക്ക് ലഭിക്കട്ടെ നിത്യപിതാമത്വൻ പരിശുദ്ധമായ സർവേശ്വരായി നയിക്കുവാമേ എൻ്റെ പ്രിയപ്പെടെ നമ്മൾ ഇന്ന് വായിക്കുന്ന സുവിശേഷ ലേഖനം കർത്താവിൻ്റെ ഒരു വാഗ്ദാനമാണ് എല്ലാവർക്കും ആവേശം പകരുന്ന ഒരു വാഗ്ദാനമാണ് ഒരു സങ്കട സമയത്ത് പ്രസിദ്ധ സമയത്ത് ഞാൻ മാതാവിൻ്റെ പടിയിരുന്ന് പ്രാർത്ഥിച്ചപ്പോഴേ ബൈബിൾ തുറന്നപ്പോൾ എനിക്ക് കിട്ടിയതാണ് അപ്പോൾ എനിക്ക് തോന്നി എന്നെപ്പോലെ വിഷമം ചില കാര്യങ്ങൾക്ക് ചില പ്രവർത്തന പ്രതിസന്ധികൾ സാംസ്കാരിക സാമൂഹ്യ മേഖല എനിക്കുണ്ടായിരുന്നു ആത്മീയ മേഖലയല്ല ആ മേഖലയിൽ അപ്പോഴ് ആ മേഖലയിലെ പ്രവർത്തനങ്ങൾ പബ്ലിഷിങ്ങിൻ്റെ പ്രവർത്തനങ്ങൾ അതുപോലെ തന്നെ എഴുത്തിൻ്റെ കാര്യങ്ങൾ അവിടെ കുറേ തടസ്സങ്ങൾ മാസങ്ങളാണ് ഞാൻ അനുഭവിക്കുന്നുണ്ടായിരുന്നു അപ്പോൾ കഴിഞ്ഞ കൊല്ലം ഈ മാസങ്ങളിലൊക്കെ അഞ്ച് പുസ്തകങ്ങളൊക്കെ പ്രസിദ്ധീകരിച്ചാണ് ഈ മാസം ഈ വർഷം ആകുമ്പോൾ ഇരുപത്തിനാലില് വലിയ പുരോഗമന ആ മേഖലയില്ല അപ്പം അത് എന്തുകൊണ്ടാണ് എന്ന് എനിക്കറിയാൻ പറ്റില്ല എഴുതാൻ പറ്റണില്ല എഴുതാൻ പറ്റാത്ത സാഹചര്യമാണ് അപ്പോൾ എഴുതാൻ പോയിന്റുകൾ വരുന്നില്ല എഴുതാൻ പറ്റണില്ല സാധനം ഒക്കണില്ല അങ്ങനെ ആ മേഖല എനിക്ക് ആവശ്യമായ മെറ്റീരിയൽസ് കിട്ടുന്നില്ല അപ്പോൾ അത് ബ്ലോക്ക് ആയി കഴിഞ്ഞപ്പോൾ ഞാൻ അത് പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചപ്പോൾ കർത്താവ് ഈ വിഷയത്തെക്കുറിച്ച് എന്താണ് പറയണമെന്ന് ചോദിച്ചു അപ്പോൾ കർത്താവ് എന്നോട് പറഞ്ഞ മറുപടികളെ ഞാൻ നിങ്ങൾക്ക് പങ്കെടുക്കുമ്പോൾ നിങ്ങളുടെ പ്രസിദ്ധികളെയും ഇതുപോലെ പരിഹരിക്കേണ്ടതെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ആ വചനം വായിക്കാം സക്രിയങ്ങൾ ഒന്നേ പതിനേഴ് വീണ്ടും വിളിച്ചു പറയുക വീണ്ടും വിളിച്ച് പറയുക എന്റെ നഗരങ്ങൾ എന്റെ നഗരങ്ങൾ വീണ്ടും ഐശ്വര്യപൂർണമാകും വീണ്ടും ഐശ്വര്യപൂർണമാകും സിയോനെ ആശ്വസിപ്പിക്കും തിരഞ്ഞെടുക്കും വീണ്ടും തിരഞ്ഞെടുക്കും സൈന്യങ്ങളുടെ കർത്താവ് അരുൾ ചെയ്യുന്നു സൈന്യങ്ങളുടെ കർത്താവ് അരുൾ ചെയ്യുന്ന അതായത് ഈ ഐശ്വര്യത്തെ പുനഃസ്ഥാപിക്കുമെന്നാണ് അപ്പൊ ദൈവം ഒരു വാക്ക് പറയുമ്പോഴേ അത് വാക്കിൻ്റെ ദാനമാണത് അതിനെ നമ്മൾ വിളിക്കുന്നത് ബൈബിളിൽ അറിയപ്പെടുന്നത് വാഗ്ദാനം എന്നാണ് ദൈവത്തിൻ്റെ ദാനം നമുക്ക് നൽകണത് വാക്കിലൂടെയാണ് ദൈവം ഒരു വാക്ക് പറഞ്ഞാൽ അത് നിറവേറും കാര്യം അത് പറയണത് ദൈവമാണ് ദൈവ ദൈവം സാധാരണ വികാര വിക്ഷോഭങ്ങൾക്ക് അതീതനും കാലാവസ്ഥ ദുർഭേദങ്ങൾക്കെല്ലാം ആ അതീതനായത് കൊണ്ട് കർത്താവിൻ്റെ വാക്ക് നമ്മളെ ദൈവത്തിൻ്റെ എല്ലാ ദാനങ്ങളും നമുക്ക് ലഭിക്കണത് ആദ്യം അത് വാക്കിൻ്റെ രൂപത്തിലാണ് വാക്കിലൂടെയുള്ള ദാനത്തിനാണ് നമ്മൾ വാഗ്ദാനം എന്ന് പറയണത് ഇപ്പം നമ്മൾ അതിൻ്റെ അകത്ത് നമ്മുടെ നിക്ഷേപം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളതിൽ വിശ്വസിക്കണം ഇപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനത്തിൽ നിങ്ങൾ വിശ്വസിക്കുമ്പോൾ ആ വചനം നിങ്ങൾക്ക് അനുഭവവേദ്യമാകും അതുപോലെ ഈ വചനങ്ങൾ നിങ്ങളുടെ ഐശ്വര്യങ്ങളെ നിങ്ങൾ കെട്ടൊരു കാലത്തിലൂടെയാണ് കടന്നു പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പഴയകാല അനുഭവങ്ങളെയും അതിശയ അനുഗ്രഹങ്ങളെയും അതി അതുപോലെ തന്നെ ഐശ്വര്യങ്ങളെയും ദൈവം ഇന്നത്തെ ദിവസം ഈ പുനരുജ്ജീവിപ്പിക്കട്ടെ പഴയ നിങ്ങളെ സന്തോഷിപ്പിച്ച നിങ്ങളെ നല്ലതുപോലെ കാര്യങ്ങൾ നടക്കുന്നുവെന്ന് നിങ്ങൾക്ക് ബോധ്യം ഉണ്ടായിട്ടുള്ള ദൈവാനുഗ്രഹം നിങ്ങൾ നന്ദി പറഞ്ഞിട്ടുള്ള ആ നല്ല കാലങ്ങളെ ഈ വാക്കിൽ വിശ്വസിക്കുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വീണ്ടും നിങ്ങൾക്ക് ഐശ്വര്യമാകുകയാണ് ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ ഈ വചനങ്ങൾ വീണ്ടും ഒരിക്കൽ കൂടി അച്ഛനെ കൂടെ ചേർന്ന് പറയുക ഒരിക്കൽ കൂടി വായിച്ചുള്ള വചനങ്ങള് വീണ്ടും വിളിച്ച് പറയുക വീണ്ടും വിളിച്ച് പറയുക എന്റെ നഗരങ്ങൾ എന്റെ നഗരങ്ങൾ വീണ്ടും തിരഞ്ഞെടുക്കും വീണ്ടും സൈന്യങ്ങളുടെ സൈന്യങ്ങളുടെ ചെയ്യുന്നു സൈന്യങ്ങളുടെ കട ചെയ്യുന്ന ഈ വാഗ്ദാനം നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് നിറവേറട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കർത്താവിന്റെ എല്ലാ ആശീർവാദങ്ങൾക്കായി നിങ്ങളെ സമർപ്പിക്കുന്നു കർത്താവ് അങ്ങനെ ജനങ്ങള് ഇന്ന് ജനുവരി പതിനാലാം തിരി ചൊവ്വാഴ്ച പ്രഭാതത്തിൽ അങ്ങനെ ദിവസം നിൽക്കുമ്പോൾ നിന്റെ തിരുമുറുവാർന്ന് വലതു കരുത്താൽ മക്കളെ ആശ്വസിപ്പിക്കുകയും ആശ്രീവദിക്കുകയും ചെയ്യണമേ ആത്മശത്യാൽ മക്കളഭിഷേകം പ്രാപിക്കട്ടെ നിത്യം പിതാപുത്തനും